മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നു. പ്രവേശനോത്സവത്തെ ആഘോഷമാക്കി മാറ്റിയാണ് സ്കൂളുകൾ വിദ്യാർത്ഥികളെ വരവേറ്റത്.
പുത്തൻ വസ്ത്രങ്ങളും പുതിയ പുസ്തകങ്ങളും ആഹ്ലാദവും പരിഭവവും ഒക്കെയായി വീണ്ടും കുരുന്നുകൾ സ്കൂളിലേക്ക് എത്തിത്തുടങ്ങി. വിവിധ കേന്ദ്രങ്ങളിൽ പ്രവേശനോത്സവം നടന്നു. തഴവ പഞ്ചായത്ത് തല സ്കൂൾ പ്രവേശനോത്സവം ആദിത്യവിലാസം എൽപി സ്കൂളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ എല്ലാ സ്കൂളിലും സ്കൂൾ പ്രവേശനം നടക്കുകയാണ്. 2,44,000 കുട്ടികളാണ് ഇന്നൊരു ദിവസം അക്ഷരം കുറിക്കുന്നതിന് വേണ്ടി നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ ഈ കുരുന്നുകൾ സമൂഹ നന്മയ്ക്ക് വേണ്ടി സ്നേഹവും സാഹോദര്യവും സഹവർത്തിത്വവും വളർത്തിയെടുക്കുന്ന ആവശ്യമായ സഹായം നമ്മുടെ സ്കൂളിലെ അധ്യാപകരിൽ നിന്ന്, അനധ്യാപകരിൽ നിന്നുണ്ടാകും എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും രക്ഷകർത്താക്കളെയും അധ്യാപകരെ അനധ്യാപകരെയും അടക്കം എല്ലാവരെയും ആത്മാർത്ഥ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
കുട്ടികളെ വരവേൽക്കാൻ ഒട്ടകത്തെ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചിരുന്നു. പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിൽ എസ്എംസി ചെയർമാൻ രഞ്ജിത്ത് ബാബു അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ആർ ആശ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman advocate Anil S Kallelibhagam, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman B Biju, mini Manikandan, Susheelayamma, S Pooja, K Rajesh, G R Sheeba, A Sumiyath തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ എബിജിഎൽപിഎസ് ആണ്. അവിടെയാണ് നമ്മൾ പ്രവേശനോത്സവം പ്ലാൻ ചെയ്തത്. പൊതുവെ നമ്മുടെ തഴവ പഞ്ചായത്തില് എല്ലാ സ്കൂളുകളിലും ഇന്ന് പ്രവേശനോത്സവം നടക്കുന്ന ദിവസമാണ്. പക്ഷേ യാദൃശ്ചികവശാൽ നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം വളരെ വലുതായതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ രണ്ട് സ്കൂളുകളിൽ പ്രവേശനോത്സവം നടക്കുവാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പൊ അതും വളരെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്.
News bureau, Thazhava.